സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 6. അന്ന് വൈകുന്നേരമായപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി. യേശു അവിടെ അടുക്കൽ ഉണ്ടായിരുന്നുമില്ല. ശക്തിയേറിയ കാറ്റടിച്ചതുകൊണ്ട് കടൽ ക്ഷോഭിച്ചു. 25-30 സ്തദിയോൻ ദൂരം തണ്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിന് മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. യേശു അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. അവനെ വള്ളത്തിൽ കയറ്റുവാൻ അവർ ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വച്ചിരുന്ന കരയ്ക്ക് അടുത്തു. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ ദൈവ തിരുസന്നിധിയിൽ നാം പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ കൃപയുടെ സാന്നിധ്യത്തെ ധ്യാനിക്കാം. ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും കൂടെ നടക്കുന്ന ക്രിസ്തുവിന്റെ മഹനീയ സാന്നിധ്യമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം ധ്യാനിക്കുക. പ്രതിസന്ധിയിലായിപ്പോയ ശിഷ്യന്മാരെ ഭയമകറ്റി ആശ്വസിപ്പിക്കുവാൻ കടലിന് മീതെ നടന്ന് അവരെ സമീപിക്കുന്ന ക്രിസ്തു. അപ്പം വർദ്ധിപ്പിച്ച അടയാളത്തിന് ശേഷം യേശു ശ്രദ്ധായമായ മറ്റൊരു അടയാളത്തിലൂടെ ജീവന്റെ പ്രതിസന്ധിയിൽ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയാണ്. യഥാർത്ഥത്തിൽ ശിഷ്യന്മാർ ഭയപ്പെട്ടത് കൊടുങ്കാറ്റിനെ അല്ല, കടൽ തിരമാലകളെയുമല്ല, മറിച്ച് ക്രിസ്തുവിനെ തന്നെയാണ്. ക്രിസ്തുവിനെ എന്തുകൊണ്ട് അവർ ഭയപ്പെട്ടു? അവരുടെ ഉള്ളിലെ ഭയമാണ് അവരെ അസ്വസ്ഥപ്പെടുത്തുകയും ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടു പോയതും. നമ്മുടെ ജീവിതത്തിലും ദൈവാശ്രയത്തിൽ നിലകൊള്ളേണ്ടതിന് പകരം നമ്മുടെ ശക്തിയിലും ഭൗതിക ബലങ്ങളിലും അർത്ഥം കണ്ടെത്താൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ആത്മീയ കണ്ണ് അടഞ്ഞു പോകും. മുൻപിൽ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിന്റെ കൃപ കാണാൻ കഴിയാത്ത വിധം. പലപ്പോഴും ജീവിത പ്രതിസന്ധികളും രോഗവും ബുദ്ധിമുട്ടുകളും ശാരീരിക മാനസിക അസ്വസ്ഥതകളും കടബാധ്യതകളും സാമ്പത്തിക പരാധീനതകളുമൊക്കെ നമ്മുടെ ആത്മീയ കണ്ണുകൾ അടച്ചു കളയാറുണ്ട്. നിന്റെ ജീവിതത്തിന്റെ ആശ്വാസത്തിലും സാന്ത്വനത്തിലും ജീവിതത്തിന്റെ മഹത്വത്തിലും കൂടെ ഉണ്ടായിരുന്ന ക്രിസ്തു പ്രതിസന്ധിയിൽ കൂടെ ഇല്ല എന്ന് തോന്നുന്നുവെങ്കിൽ അതിൻ്റെ കാരണം നാം പ്രതിസന്ധികളിൽ, ജീവിതത്തിൻ്റെ പരാധീനതകളിൽ ദൈവത്തിൽ അഭയം കണ്ടെത്താത്തത് കൊണ്ടാണ്. ഏറ്റവും അരികിൽ നിൽക്കുന്ന നിമിഷം കൂടിയാണ് നിന്റെ ജീവിതത്തിൻ്റെ സഹന നിമിഷങ്ങൾ. ക്രിസ്തു കൂടെയുണ്ട്. യേശു പറയുന്നൊരു വാക്ക് നോക്കൂ, ഭയപ്പെടേണ്ട, ഇത് ഞാനാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടകരമായ അനുഭവങ്ങളിലും നഷ്ടങ്ങളിലും ഇത് ഞാനാണ് എന്ന ക്രിസ്തു സ്വരം നാം ശ്രവിക്കാറുണ്ടോ? നമ്മുടെ ആത്മീയ ജീവിതത്തെ കുറച്ചുകൂടി മാറ്റുരയ്ക്കുവാനുള്ള അവസരമാണിത്. ജീവിതത്തിൽ ക്രിസ്തു കൂടെയുണ്ട്. നിന്റെ ഈ വേദനയിൽ, ഈ പ്രതിസന്ധിയിൽ, ഈ ശാരീരിക മാനസിക ദുഃഖദുരിത അനുഭവങ്ങളിൽ, ഈ രോഗത്തിൽ, ഈ സാമ്പത്തിക പ്രയാസത്തിൽ ഇത് ഞാനാണ്. ക്രിസ്തു കൂടെയുണ്ട്. അവൻ കടന്നു പോകുന്ന ദൈവമല്ല. നമ്മെ ഏതോ പ്രതിസന്ധിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അകന്നു പോകുന്നവനുമല്ല. കൂടെ വസിക്കുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ കൂടെയുണ്ട്. ക്രിസ്തുവിനെ കാണാൻ കഴിയാത്ത വിധം നമ്മുടെ കണ്ണുകൾ മൂടപ്പെട്ടു പോകാത്ത ഒരു ആത്മീയ ബലമാണ് നമുക്ക് ആവശ്യമായിരിക്കുക. ഇന്നത്തെ സുവിശേഷത്തിൽ ഞാനാണ് ഭയപ്പെടേണ്ട എന്ന മറുപടി ദൈവം നമുക്ക് നൽകുന്ന ഒരു ശക്തമായ ഉറപ്പാണ്. ക്രിസ്തു സഭയെ സ്ഥാപിച്ചത് സ്വർഗോന്മുഖരായി ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനാണ്. ഈ യാത്രയിൽ പ്രതിസന്ധികളുണ്ടാകാം, പ്രലോഭനങ്ങളുണ്ടാകാം. നാം ജീവിതത്തിന്റെ സങ്കടക്കടലിൽ ആടി ഉലഞ്ഞു എന്ന് വരാം. പക്ഷെ ഭയപ്പെടേണ്ട. രാത്രിയുടെ നാലാം യാമത്തിൽ കടലിന് മീതെ നടന്ന് നിന്റെ ജീവിതത്തിന്റെ ജീവിത സാഹചര്യത്തിൽ ഇടപെടുന്ന ഒരു ദൈവം നിനക്കുണ്ട്. അത് വലിയ പ്രത്യാശയാണ്. ആ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് കൂടെയുള്ള ദൈവത്തെ ജീവിതത്തിൽ രക്ഷകനുനാഥനുമായി ഏറ്റുപറഞ്ഞ് ജീവിതത്തെ കൂടുതൽ അർത്ഥസമ്പുഷ്ടമാക്കുവാൻ കൃപാവരം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.